ഏരുവേശി ഗ്രാമപഞ്ചായത്തും ചെമ്പേരിയിലെ സ്വകാര്യ സ്ഥാപനവും സംയുക്തമായി ആശാ വർക്കർമാർക്കും ഹരിതകർമ്മസേനയ്ക്കും ഓണക്കോടി വിതരണം നടത്തി. ഉദ്ഘാടനം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ നിർവഹിച്ചു. ഏരുവേശി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഷൈബി അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷവും ഓണക്കോടി വിതരണം നടത്തിയിരുന്നു. വിവിധ പരിപാടികളോടെയും ഭരണസമിതി അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ആശാവർക്കർമാർ, സിഡിഎസ് അംഗങ്ങൾ തുടങ്ങിയവരുടെ പങ്കാളിത്തത്തോടെ പഞ്ചായത്ത് തല ഓണാഘോഷവും നടത്തി. ഓണക്കിറ്റ് വിതരണവും ഇതോടൊപ്പം ഉണ്ടായിരുന്നു. ഇനി പല കടകളിലായി കയറിയിറങ്ങേണ്ട, ഒരു വീട്ടിലേക്കാവശ്യമായതെല്ലാം ഇവിടെയുണ്ട്. Family Mart Mini Super Market, Cemetery Road, Chathampuzhakkal Building, Manikkadavu. കുറഞ്ഞ വിലയിൽ എല്ലാം ഒരു കുടക്കീഴിൽ. ഫ്രഷ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, കറിമസാലകൾ, ധാന്യവർഗ്ഗങ്ങൾ, പൊടി ഉൽപ്പന്നങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ്, പഠനോപകരണങ്ങൾ, ബ്യൂട്ടി പ്രൊഡക്ട്സ്, ഐസ്ക്രീമുകൾ, ഡ്രൈ ഫിഷ്, കൂടാതെ നാടൻ പാൽ, നാടൻ തൈര്, മീറ്റ് ഐറ്റംസുകളായ ബീഫ്, എല്ല്, പോർക്ക്, ബോട്ടി എന്നിവയും ഗുണമേന്മയോടെ ഫാമിലി മാർട്ട് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കുറഞ്ഞ വില, മികച്ച സാധനങ്ങൾ. Family Mart Mini Super Market, Cemetery Road, Chathampuzhakkal Building, Manikkadavu. Phone 9645351175, 8921330374.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.